ഓൺലൈൻ മഞ്ഞപ്പത്രത്തിൽ നിന്നും ഓൺലൈൻ വീഡിയോ അവതാരകനായതോടെ ആരെയും എന്തും പറയാമെന്ന ധാർഷ്ട്യം. ഇരയും വേട്ടക്കാരനും അമ്മയുടെ മക്കളാണെന്നും ഇരുവരെയും തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കണമെന്നും വിളിച്ചുകൂവിയ രാഷ്ട്രീയക്കാരനായ സിനിമാ താരത്തിന്റെ നിലപാടിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല മേൽപ്പറഞ്ഞ മാധ്യമപ്രവർത്തകന്റെയും. പിണറായി വിരുദ്ധത മുഖമുദ്രയാക്കിയ പഴയ കമ്മ്യൂണിസ്റ്റുകാരനെന്ന പരിവേഷം സാധാരണക്കാർക്കിടയിൽ ഇടം നേടുന്നതിന് ഇയാൾക്ക് സാഹചര്യമൊരുക്കി. ഏത് പണക്കാരനെതിരെയും രാഷ്ട്രീയക്കാരനെതിരെയും മുഖം നോക്കാതെ വാർത്ത ചെയ്യും. അതൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷേ വാർത്താ അവതരണം പൊതുജന സേവനത്തിനല്ല, മറിച്ച് ബിസിനസ് തന്നെയാണെന്ന് ഈ വ്യക്തിയും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയിരിക്കെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് നേരെ ആക്ഷേപം ഉന്നയിക്കുന്നതിനുള്ള അവകാശം ഈ വ്യക്തിക്കില്ല എന്ന് തന്നെ പറയാം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പലതരത്തിലുള്ള ടൈറ്റിലുകൾ കൊടുത്ത് ആവശ്യത്തിന് കാശുണ്ടാക്കുന്നുണ്ട്. മോഹൻലാലിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടി നിരവധി സ്ത്രീകളുണ്ടെന്നും അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്ന ആരോപണങ്ങൾ ലാലേട്ടനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന ഒരു ദിവസം പറയുകയും എന്നാൽ അടുത്ത ദിവസം തന്നെ മോഹൻലാലിനെതിരെ ആരോപണങ്ങളുമായി 1000 സ്ത്രീകൾ എന്ന ടൈറ്റിലിൽ ആരോപണ വിധേയനായ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപേക്ഷിക്കേണ്ടി വന്ന സിദ്ദിഖിനെ വാഴ്ത്തിപ്പാടുകയും സിദ്ദിഖിനെതിരെ ആരോപണമുന്നയിച്ച സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ അവർ ഒരു നടിയല്ലെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തു. ഇതിനു പിന്നിൽ എന്ത് മാധ്യമധർമ്മമാണുള്ളത്? കൂടാതെ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള എന്റർടൈൻമെന്റ് ചാനലിൽ സിദ്ദിഖിനെ പൂരത്തെറി പറഞ്ഞുകൊണ്ട് വീഡിയോയും ചെയ്തിരുന്നു. സമകാലിക സംഭവങ്ങളെ ഏറ്റവും അധികം വിൽപ്പനച്ചരക്കായി നേട്ടം കൊയ്യുന്ന ഈ മാധ്യമപ്രവർത്തകൻ 24-നെയും റിപ്പോർട്ടർ ചാനലിനെയും ക്രൂരമായി വിമർശിക്കുന്നു. മേൽപ്പറഞ്ഞ ഇരു ചാനലുകളും ഷിരൂർ, വയനാട്, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ആഘോഷിക്കുന്നു. അപസർപ്പ കഥകൾ പടച്ചുവിടുന്നു എന്നാണ് ഈ ചാനലുകൾക്കെതിരെ ആരോപിക്കുന്നത്. അപസർപ്പ കഥകളിലൂടെ മാധ്യമപ്രവർത്തനം നടത്തുന്ന ഈ വ്യക്തി തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നതും ഏറെ രസകരമാണ്.